ഒന്നുകൂടി നീട്ടി വിളിച്ചോ.
ഹായ് സുഹൃത്തുക്കളെ, അലിയാണ്, അലി പരപ്പനങ്ങാടിയാണ്. അപ്പോ jafarkutty ഉസ്താദ് എൻ്റെ നാട്ടിലാണ്, പരപ്പനങ്ങാടിയിലാണ്. ഉസ്താദിന് എന്തൊരു കാര്യങ്ങളോട് പറയാനുണ്ട്, അതിനായിട്ട് വന്നതാണ് അല്ലെ?
അതെ അതെ.
അതിനായിട്ടല്ല, അവിടെ കുറെ ആളുകൾ കാണേണ്ട ആവശ്യമുണ്ട്. അപ്പോ ഉസ്താദിന് പറയാനുള്ളത് ഒന്ന് പറഞ്ഞോളൂ.
അസ്സലാമു അലൈക്കും. അള്ളാഹു നമ്മളുടെ മുറാദുകളൊക്കെ മനസ്സിലാക്കി രോഗങ്ങൾക്കൊക്കെ ശാന്തി ശിഫകൾ നൽകുമാറാകട്ടെ. ഇനി നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ വിജയപ്രദമാക്കുവാൻ എല്ലാവരെയും ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നുണ്ട്. താൽക്കാലികമായ ഒരു അവസരങ്ങൾ നമ്മൾ ലഭിച്ചതിൻ്റെ പേരിൽ ഈ പ്രാവശ്യം അടുത്ത ഈ വരുന്ന 12-ാം തീയതി ഞാൻ ഹജ്ജിന് ഫാമിലിയായിട്ട് ഇവിടുന്ന് പുറപ്പെടുകയാണ്. തൈലം ആവശ്യമുള്ളവർക്ക് നമ്മളുടെ വീട്ടിൽ വന്ന് ഇത് വാങ്ങുകയും ചെയ്യാം. പ്രത്യേകിച്ച് ശിഷ്യന്മാരുണ്ട്, അവരുടെ സേവനം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അന്നും ഇന്നും എന്നും സൗജന്യ ചികിത്സ തന്നെയാണ്. ഇതിന് നമുക്ക് യാതൊരുവിധ പൈസകളും ചെലവഴിക്കേണ്ടതായിട്ടില്ല. അല്ലമീൻ ഗ്രൂപ്പിലാണ്, വളാഞ്ചേരി അല്ലമീൻ ഗ്രൂപ്പിൻ്റെ വളാഞ്ചേരി എന്നുള്ള ഇതിൽ ട്രാവൽസിലാണ് ഞാൻ ഇവിടുന്ന് പുറപ്പെടുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് ഏവർക്കും ദീർഘായുസ്സും ആരോഗ്യവും നമ്മളുടെ രോഗങ്ങൾക്ക് നിത്യശാന്തി നൽകി അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രതീക്ഷകൾ ഇനിയും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഹജ്ജിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ പോകുന്നു. അൽഹംദുലില്ലാ, എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യണം.
എല്ലാം ഒന്നുകൂടി നീട്ടി വിളിച്ചോ.
പൊന്തീരി കുറച്ച് കുറച്ച് പൊന്തീരി,
ആ ചുവന്തിക്ക് ചുവന്തി.
സീറ്റിംഗ് ആവും. സംസാരം കുറവല്ലേ?
ആ സ്ട്രോക്കിൽ എന്തൊക്കെ സംസാരം പോയി, പിന്നെന്താ? ആ സംസാരം പോയി.
സാരം പോയി രണ്ട് സൈഡും ഒരു സൈഡ് മൊത്തത്തിൽ പോയി.
ആ ആ ആ ഇത് കൈക്ക് ഇത് വല്ലാതെ ബുദ്ധിമുട്ടില്ലാത്ത കൈയാണല്ലോ അല്ലേ?
ആ, വലിയ ബുദ്ധിമുട്ടുകളില്ല, വേരിയേഷൻ ഉണ്ട്.
ആ
എന്നാലും ശരി തന്നെ, ഇതിങ്ങനെ ആയിക്കഴിഞ്ഞതിന് ശേഷം ഇത് ചുരുക്കണ്ടാവും, നരമ്പുകളെല്ലാം ചുരുക്കും.
ആ
കാരണം എക്സസൈസ് ഇല്ല.
ഒന്ന് കൈ ഒന്ന് പൊന്നിട്ട്.
ഇപ്പൊ നേരത്തെ കുറച്ച് പൊന്തു കണ്ടാ പൊന്തിയേ,
ആദ്യം എത്ര പൊന്തു?
ആദ്യത്തേക്കായി കുറച്ച് പൊന്തിയില്ലേ?
ഇങ്ങനെ ബലം.
ബലം പിടിച്ചാ പൊന്തൂല.
ആ
ആ അങ്ങനെ
സപ്പോർട്ട് ഇല്ലാതെ കണ്ട് പൊന്തിച്ചേ, കുറച്ച് പൊന്തിച്ചേ, സപ്പോർട്ട് കൊടുക്കാതെ.
സപ്പോർട്ടില്ല.
ആ, അങ്ങനെ ഇനി കപ്പി വലിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി മുമ്പായി.
എങ്ങനെ?
കപ്പി ഉണ്ടല്ല, മണലിട്ടിട്ട് വലിക്കണം.
ആ ആ മടലിട്ട്. ആ ആ
വലിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് മൂപ്പര് ചെയ്യുന്നില്ല.
എന്ത് ഒരു ഫിസിയോതെറാപ്പി ഒന്നും ചെയ്തിട്ടില്ല?
ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്നില്ല.
ചെയ്തത്.
ചെയ്തിട്ട് മൂപ്പര് ഭയങ്കര വേദന ആയിട്ട്
ആ
ആ തന്നെയല്ല സാമ്പത്തികവും അനുവദിക്കത്തില്ല. കാരണം 10-400 എങ്ങാണ്ടാണ് ചാർജ്.
ഇതിപ്പോ നിങ്ങൾക്ക് ശരിയാക്കി കൊടുക്കാം, ഞാൻ വെല്ലുവിളിക്കണം, ശരിയാക്കി കൊടുക്കും എന്റെ നാട്ടുകാർ.
വെല്ലുവിളിക്കുന്നതിന്റെ അല്ല, വെല്ലുവിളിച്ചൊരു കാര്യം ഞാൻ ചെയ്യില്ല. ശിഫ അള്ളാഹ് കൊടുക്കുന്ന ശിഫ, മൻജദ്ദ വജദ, നമ്മുടെ പരിശ്രമം അള്ളാഹു ഖൈർ
നമുക്കെടുക്കാനല്ല
ആ, ഒന്ന് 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 ഒന്നും കൂടി ഇപ്പൊ ഇത് അത് ആ അത്രേ പറ്റുള്ളൂ അല്ലേ?
കൊടുക്കുന്നതല്ലേ, മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു പിടുത്തം നമ്മൾ പിടിച്ചതിൻ്റെതായ ഭംഗിയില്ലേ?
ആ
അല്ല, അതിന് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് വരണമല്ലോ.
ആ അങ്ങനെ ആ ആ
രണ്ടാഴ്ച കൂടുമ്പോ രണ്ടാഴ്ച.
അടുപ്പിച്ച് രണ്ടാഴ്ച രണ്ടാഴ്ച ഇരിക്കുന്ന സന്ദർഭത്തിൽ വന്നു കഴിയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മൂവ്മെന്റ് ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് നമ്മൾ പൈസ വാങ്ങുന്നില്ലല്ലോ, അവിടെ പൈസ ചെലവില്ല.
ഉണ്ടായിക്കോ. ഉം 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 ഉം.
നമുക്ക് വരുന്ന ബുദ്ധിമുട്ടാ ഇവിടുന്ന്.
ആ ഇവിടുന്ന് കുറച്ച് ലോങ് ആണ് വരേണ്ടത്.
പൈസ 2 മണിക്ക് ട്രെയിൻ കയറിയിട്ട് അങ്ങോട്ട് സീറ്റില്ല ഇങ്ങോട്ട് സീറ്റില്ല.
ഉം ഉം
ആ അതന്നെ അതന്നെ.
ഉം ഉം.
നമ്മളൊക്കെ പോയ ആൾക്കാരാണ്.
പക്ഷെ അവര് മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ കൈ ഫ്രീ ആവും.
ഫ്രീ ആവും.
ഇതിപ്പോ ഇത് നിവർത്തുന്നതിനെന്ന് പറയപ്പെടുന്നത് ഇതിന്റെ ബലമാണ്, നിൽക്കുന്നത് കണ്ടില്ലേ, അതിൽ ബലമാണ്. ഇത് എക്സസൈസ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായത് ഫുള്ള് നിവരും കണ്ടോ, നോക്കിക്കാണ്ടി കണ്ടില്ലേ,
ഇത് രണ്ട് മൂന്ന് വട്ടം പിടിച്ചാല്
എന്ന് പറഞ്ഞില്ലേ? ആ അതിന് മൂപ്പർക്ക് അതിനുള്ള സാമ്പത്തികവും വേണം.
ഉം.
നാട്ടിൽ വരാൻ അവിടുത്തെ സാമ്പത്തികം പ്രശ്നമില്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ സാമ്പത്തികം പ്രശ്നമില്ല ഏതാ.
ആ ഉം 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 ഉം.
പക്ഷെ അവിടെ വരാനുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടായിരിക്കണം.
ആളെ കൂട്ടിയൊരാള് വരും ചെയ്യണം, അത് ചെലവന്നെ.
അല്ല, ഞാനിപ്പോ ഇത് പറയാൻ വന്നതാണ്. ഞാൻ ഹജ്ജിന് പോവാണ്,
ആ ഹജ്ജിന് പോവാണ്.
ഈ 12-ാം തീയതി പോവാണ് ഫാമിലി ആയിട്ട്. അപ്പൊ നമ്മുടെ സ്ഥാപനം താൽക്കാലികമായിട്ട് അടച്ചിടുന്നില്ല. പിന്നെ മരുന്ന് വന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ കൊടുക്കും. അതിനൊരു സ്റ്റാഫിനെ നമ്മളെ വെച്ചിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. അതൊന്ന് പറയാം, നമ്മളില്ലാതെ കൊണ്ട് ഇവിടുന്ന് കുറെ ആൾക്കാർ അവിടെ വരുന്നുണ്ട്.
കിട്ടാൻ കുഴപ്പമുണ്ട്. അതിന് അവിടെ തന്നെ പോകണല്ലേ.
ആ തൈലം അവിടെ തന്നെ പോണം.
അപ്പൊ ഞാൻ ചാലിയത്തേക്ക് കുറച്ച് ബോട്ടലാ കൊണ്ടുവന്ന് വിഴിഞ്ഞകത്ത് വണ്ടിയിലിരിക്കുന്നതേ.
നമുക്ക് അത്യാവശ്യം തരും, നമ്മളെ കാണിച്ച ആൾക്കാർ വലുതായിക്കോട്ടെ.
ആ അത് ചെറുതില്ല കുട്ടിയാ. ആ ഇതെല്ലാം വലുതാണ്. ചെറുത് നിങ്ങൾക്ക് നഷ്ടം. 40 ml 100 ഉറുപ്പ്യ അവിടുത്തെ വില.
ഉം.
ഇത് 250 ml 500 ഉറുപ്പ്യ ഉണ്ടാവും.
അത് നമ്മളെ വിലയിൽ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് നമുക്ക് ആക്കുന്നുണ്ട്, ആക്കുന്നുണ്ട്,
ആ ഇത് ആ ചെറുത് 40 മില്ലി
നമുക്ക് ആക്കണ്ട്. പക്ഷെ നമ്മളെ പണി ഇങ്ങോട്ട് വലിക്കുമ്പോൾ ഇങ്ങനെ നിന്ന് വലിക്കുമ്പോഴാണ് പ്രശ്നം.
പോവാണ്. അല്ല കുട്ടിയെ, ഈ തൈലം എന്ന് പറയപ്പെടുന്ന അൽഹംദുലില്ലാ പേര് അള്ളാഹു കൊടുത്തിട്ടുണ്ടെങ്കിലും അള്ളാഹിന്റെ ദാനധർമ്മത്തിലുള്ള ശിഫ അള്ളാഹു കൊടുക്കുന്നുണ്ട്, അതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഒരാഴ്ചയെങ്കിലും കണ്ടിന്യൂ ആയിട്ട് ഇത് യൂസ് ചെയ്യണം.
ഉം.